ഞാൻ ഈ കത്തിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും പനിയാണെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ പനി തുടങ്ങിയോണ്ട് അവർക്കൊരു ഔഷധക്കഞ്ഞി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഔഷധച്ചെടി അന്വേഷിച്ചിറങ്ങിയതാണ്. ഞങ്ങൾ സാധാരണ പാരസെറ്റാമോൾ ഒന്നും ഉപയോഗിക്കാറില്ല. നല്ല പച്ചില നമ്മുടെ ചുറ്റുപാടുമുള്ള പച്ചമരുന്നുകളുണ്ട്. ഞാൻ പല പച്ചമരുന്നുകളും നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കുറച്ച് തൊട്ടാവാടി പറിച്ച് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വാഴവള്ളി എടുത്ത് അത് കെട്ടണം, നന്നായിട്ട് കെട്ടണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ എൻ്റെ കൂടെ വാ. ഇതൊരു പിടി തൊട്ടാവാടി ഇങ്ങനെ പറിച്ചെടുക്കണേ. മഴക്കാലമല്ലേ, പനി വരാത്ത ഒരു വീട് പോലും കാണില്ല. അപ്പോൾ പനി വരുന്നവർക്ക് വേണ്ടി ഞാൻ ഈ തൊട്ടാവാടി ഇത് ഞാൻ ഇത്രയും പറിച്ചെടുത്തു കേട്ടോ. ഈ തൊട്ടാവാടി നല്ലൊരു മരുന്നാണ്. ഇതെങ്ങനെയാ കഴിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആ വാഴവള്ളി കൊണ്ട് ഈ തൊട്ടാവാടി ഞാൻ മൊത്തത്തിലൊന്ന് കെട്ടി, എന്നിട്ട് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തതാണ്. പിന്നെ ഒരു കലത്തിലേക്ക് വെച്ച് വെള്ളം ഒഴിച്ച്, കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തിളച്ച് വേവുന്നു. അപ്പം ഞാൻ കുക്കറിൽ കുത്തരിയിട്ട് വെള്ളം പറ്റിച്ചെടുത്തു. കഞ്ഞിക്ക് ഞുറുക്കരി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ വെന്ത വെള്ളത്തിൽ നിന്നും തൊട്ടാവാടി എടുത്തു. കാരണം വാഴവള്ളി കൊണ്ട് കെട്ടിയത് കൊണ്ട് നമുക്ക് അത് തവി കൊണ്ട് ഇങ്ങോട്ട് പൊക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് അതിനകത്തേക്ക് ഞാനിതാ ഈ കഞ്ഞിയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി വേവിച്ചു. നല്ലപോലെ അത് ഔഷധം ഈ ചോറിൽ പിടിക്കണമല്ലോ, നന്നായിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തതാണ്. ഇതാ ഞാൻ കഞ്ഞി റെഡിയായി. ഇനി നമുക്ക് കഞ്ഞിയും ചട്നിയും കൂട്ടി ഇത് കഴിക്കാൻ നല്ല രുചിയാവണം. ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല രുചിയാണ്. ഇച്ചിരി ഉപ്പും കൂടി ഒഴിച്ച് നമുക്കൊരു ഇച്ചിരി അച്ചാറോ അല്ലെങ്കിൽ ഇച്ചിരി ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ കഞ്ഞി കുടിക്കാൻ സൂപ്പറാണ്. പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.